Hello, good morning. അപ്പോൾ എഗെയിൻ നമ്മൾ രാവിലെ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് IBSനെ പറ്റിയിട്ടാണ്. അപ്പം കഴിഞ്ഞ ഒരു 2-3 വീഡിയോയിൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നിരുന്നു, ഒച്ചയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അസുഖം കുറവുണ്ടോ, ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയുണ്ട്, IBS എങ്ങനെയാണ് വന്നത്, എന്താണ് IBS, IBSന് എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത്. നമ്മൾ ആദ്യമേ തന്നെ ഒരു ഡിസ്ക്ലെയിമർ പറയുകയാണ്, ഡോക്ടറോ ഡോക്ടറിൻ്റെ ഭാഗവുമായിട്ടോ എനിക്ക് യാതൊരു ബന്ധവുമില്ല. മെഡിക്കൽ മിറാക്കിൾ അങ്ങനത്തെ പരിപാടികളൊന്നും അതൊന്നും എനിക്കറിയില്ല കേട്ടോ. IBS എനിക്ക് സ്റ്റില്ലുണ്ട്. IBS എൻ്റെ അറിവിൽ ഉള്ളിടത്തോളം അത് വൺസ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ കംപ്ലീറ്റ്ലി നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമല്ല. ഒരിക്കലുണ്ടെങ്കിൽ ജീവിതകാലം മൊത്തം ഉണ്ടാവും. പിന്നെ ഇത് പറയുന്നത് പോലെ IBS പല റീസൺ കൊണ്ടാണ് ഉണ്ടാവുക. എന്താ പറയുക, ഫസ്റ്റ് ഒരു നമ്മുടെ ഗട്ടുണ്ട്, ഗട്ടും നമ്മുടെ ബ്രെയിനുമായിട്ടുള്ളൊരു ടെലിപ്പതി നിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെലിപ്പതി എന്താ ഒരു ഇംഗിതത്തിലെത്താത്തപ്പോഴാണ് ഈ IBS വരുന്നത്. അതായത് ഇപ്പം എന്താ പറയുക, നമുക്ക് ടെൻഷൻ വരുമ്പം ചിലർക്ക് വാഷ്റൂമിൽ പോകണം എന്നുള്ളൊരു ടെൻഡൻസി വരുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? ടെൻഷൻ ഭയങ്കര വരുമ്പം അവർക്കും ഒരു കൈൻഡ് ഓഫ് IBS തന്നെയാണ്. അവരുടെ ബൗള് ഇറിറ്റേറ്റഡ് ആണ്. IBS എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രം എന്നാണ്. അപ്പം സ്ട്രെസ്സ് വരുമ്പം ഇത് ഭയങ്കരമായിട്ട് ട്രിഗേർഡ് ആകും. സ്ട്രെസ്സ് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഇതാവും, അപ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നും, വാഷ്റൂമിൽ പോകാൻ തോന്നും. അങ്ങനത്തെ ട്രിഗറിങ് ഇതിന് ഉണ്ടാവും. പിന്നെ എനിക്ക് IBS വന്നത് ഫുഡ് റിലേറ്റഡ്. നോർമലി എനിക്ക് സ്ട്രെസ്സിൻ്റെ ഉണ്ട്, ഞാൻ നേരത്തെ ഡിപ്രഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി ഇന്നർ അത് ഉണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്കൊരു ഫുഡ് പോയ്സൺ വന്ന് ഹെവി സിവിയർ ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ ബൗള്, അതായത് ഇപ്പോൾ സ്മോൾ ഇൻഡസ്ട്രീൻ്റെ സ്ഥലം പൊള്ളി പോയി ഫുഡ് പോയ്സൻ്റെ ഇതിൽ വന്നപ്പോൾ. അപ്പോൾ ഞാൻ കൊളോണോസ്കോപ്പി എൻഡോസ്കോപ്പി എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്കിതാണെന്ന് അവർ ഫിക്സ് ചെയ്തത്. അപ്പം അത് കാരണം എൻ്റെ ഇറിറ്റേറ്റഡായി. അപ്പോൾ എനിക്ക് ഓൾറെഡി എനിക്ക് തോന്നുന്നു എനിക്ക് സ്ട്രെസ്സും പരിപാടിയും ഉള്ളതുകൊണ്ട് രണ്ടും കൂടെ ഇംഗിതത്തിൽ വന്നപ്പോഴത്തേക്കും എനിക്കത് കുറച്ച് സിവിയറായിട്ട് മാറുകയാണ് ഉണ്ടായത്. എനിക്കിപ്പം ഞാൻ ഡയഗ്നോസ്ഡ് ആയിട്ട് ഒരു 5 വർഷമാവുന്നു. അപ്പം അങ്ങനെയാണ് എൻ്റെ കേസിൽ സിനാരിയോയിൽ ഇത് നടന്നത്. പിന്നെ ഈ പറയുന്നത് പോലെ ഞാൻ മറന്നു പോവുക, ഈ ഗട്ട് ബാക്ടീരിയ മാറുമ്പം അങ്ങനെയൊക്കെ ഈ IBS വരാറുണ്ട്. പിന്നെ നമുക്ക് പാരമ്പര്യമായിട്ടും IBS കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ബേസിക്കലി IBS ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളുടെ ഇതിൽ ഇതായിട്ട് നിൽക്കും. പക്ഷേ സ്ട്രെസ്സൊക്കെ ഉള്ളവർക്ക് എന്തായാലും IBSൻ്റെ ഒരു വേർഷൻ എ എങ്കിലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല സിവിയർ ആയിരുന്നു.
എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഇടത്തായിരുന്നില്ല നിന്നിരുന്നത്. ഇപ്പം എനിക്ക് സ്ട്രെസ്സില്ല, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നാലും എനിക്ക് IBS വരുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് ഫുഡിൻ്റെ ഇതിൽ ആദ്യം ട്രിഗർ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ഇതുണ്ടായ ആ സമയത്ത് ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ ഇരുന്ന് കരയുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം കരയുക, അല്ലാതെ നമുക്ക് തന്നെ ഭയങ്കര ഇതാവും. കാരണം ഞാൻ 50 കിലോ ഉണ്ടായിരുന്നു. ഞാൻ ടക്കേന്ന് ഒരാഴ്ച കൊണ്ട് 38 കിലോ ആ ഒരു റേഞ്ചിലേക്ക് വന്നു. അപ്പം ഭയങ്കരമായിട്ട് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള പ്രോബ്ലമാണ് ഉണ്ടായത്. അപ്പോൾ എനിക്ക് ഭയങ്കര മെൻ്റലി ഭയങ്കര സ്ട്രെസ്സായി. പക്ഷേ പിന്നെ ഡോക്ടർ പറഞ്ഞിട്ട് ചെയ്തത് തൈര് പല ഫോമിൽ ഞാൻ തൈര് ഇൻടേക്ക് ചെയ്യാൻ തുടങ്ങി. തൈരും ചോറും മാത്രമേ കഴിക്കാവുള്ളൂ പറഞ്ഞത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല. എൻ്റെ അച്ഛൻ അതിന് സമ്മതിച്ചില്ല. അച്ഛനെല്ലാം കഴിപ്പിച്ചു. പക്ഷേ കഴിക്കുമ്പം നമുക്കതുപോലെ വൊമിറ്റ് ചെയ്യും, വാഷ്റൂമിൽ പോകണം, അങ്ങനെ വരുമായിരുന്നു. പിന്നെ ഇവൻച്വലി അതുമായിട്ട് സെറ്റാകും എന്നുള്ള രീതിയിലായി. പിന്നെ ലത എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ടായി, ട്രിവാൻഡ്രം അല്ല, ഇപ്പം ട്രിവാൻഡ്രത്താണ്, അല്ലാതെ വണ്ടാനം മെഡിക്കൽ കോളേജിലായിരുന്നു. ഇപ്പം പുള്ളിക്കാരി ട്രിവാൻഡ്രത്താണ് ഉള്ളത് കേട്ടോ. അപ്പം ലത ഡോക്ടർ എനിക്ക് ഒരു മരുന്ന് തന്നു. എനിക്ക് ആ സമയത്ത് മരുന്ന് കഴിക്കാൻ പറ്റില്ല. ഇപ്പം ഇവൻ പനി വന്നാലും പാരസെറ്റമോൾ കഴിക്കാൻ പറ്റില്ല. കാരണം പാരസെറ്റമോൾ പോലും കഴിക്കുമ്പം എനിക്ക് വയറ് ഇറിറ്റേറ്റഡ് ആവാൻ തുടങ്ങും, ഫുള്ള് വൊമിറ്റിങ്ങും ആകെ അലമ്പാണ്. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു യൂറിനറി ഇൻഫെക്ഷൻ വന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് വന്ന് ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു മരുന്നിന്. കാരണം 250 രൂപ മരുന്നിനുണ്ടായിരുന്നുള്ളൂ, ഇത് 7000 രൂപയായി. കാരണം ഈ പറയണത് പോലെ എനിക്ക് മരുന്ന് കഴിക്കാൻ പറ്റണില്ല. അപ്പം അങ്ങനത്തെ വേഴ്സ് സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ ഡോക്ടർ വന്നിട്ട് എന്നോട് പറഞ്ഞു 10 ദിവസം ഒരു മരുന്ന് തരാം, അത് കഴിക്കുകയെന്ന് പറഞ്ഞു. I was not ready. കാരണം എനിക്ക് അപ്പോഴത്തേക്ക് ട്രോമയായിരുന്നു. മരുന്ന് കാണുമ്പോഴേ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരുമെന്നുള്ള ട്രോമയായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞു ഇത് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ ഈ അലർജിക്കുള്ള അവിലിൻ്റെ ഗുളികയില്ലേ, അത്രയും പോലെ ഇരിക്കും. പേര് ഗുളികയുടെ ഓർമ്മയില്ല. ഡോക്ടറിനെ എനിക്കറിയാം. ആർക്കെങ്കിലും IBS ഉണ്ടെങ്കിൽ I can suggest her. എന്താ അപ്പം അങ്ങനെ എന്നിട്ട് ഈ പറയുന്നത് പോലെ പുള്ളിക്കാരിക്ക് ഉണ്ടായിരുന്നതാണ് ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ മാറിയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ട്രസ്റ്റാണ് അവിടെ ബിൽഡ് ചെയ്യുന്നത്. അപ്പം നമുക്കും ഒരു ഗട്ട് ഫീലിങ്ങിൽ ഓക്കെ നോക്കാം എന്ന് പറയാം. അപ്പോൾ എനിക്ക് മണാലിയിൽ സോളോ ട്രിപ്പ് പോകുന്നതിന് മുന്നെയാണ് ഇത് തരുന്നത്. ഞാനപ്പം എന്നിട്ട് ആദ്യത്തെ ദിവസം കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തെ ദിവസം കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. Touch wood, still I am very grateful for the doctor. എനിക്കത് കഴിഞ്ഞപ്പം എന്തും കഴിക്കാൻ തുടങ്ങി. ഞാൻ മണാലി പോയപ്പോഴത്തേക്കും നൂഡിൽസ് കഴിച്ചു, അത് കഴിച്ചു, ഒന്നിനും ഒരു പ്രശ്നം ഉണ്ടായില്ല. മറ്റേത് അതൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് എന്തും കഴിക്കാം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് ഞാൻ എത്തി.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ എൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ക്യൂർ ആയത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇവൻച്വലി എല്ലാ സാധനവും കഴിക്കാൻ തുടങ്ങി. പക്ഷേ ബോഡി വെയിറ്റ് കയറുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ദുബായിൽ വന്ന്, നോർമലി ദുബായിൽ വന്ന് 1 ഇയറൊക്കെ ആകുമ്പോൾ എല്ലാവരും നല്ല വണ്ണം വെക്കും, കാരണം ഇവിടുത്തെ ഫുഡും ഒക്കെ അങ്ങനെയാണ്. പക്ഷേ ദുബായിൽ വന്നിട്ട് പോലും ചെറിയ വ്യത്യാസം ഉണ്ട് എന്നല്ലാതെ, അതായത് ഒരു ഹെൽത്തിയാണ് എന്നല്ലാതെ എനിക്ക് വലിയ ബോഡിയിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. Because wait കയറാൻ പാടാണെന്ന് അന്നേ പറഞ്ഞായിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ ഈ പറയുന്നത് പോലെ അസുഖങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളത് തന്നെ. അതിനകത്ത് വെയിറ്റ് കയറണമെന്നൊന്നും എനിക്കിപ്പം ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല. അപ്പം IBS വരുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ഫുഡ് ട്രിഗർ ചെയ്യും, ആ ഫുഡ് ഏതാണെന്ന് ഫിഗർ ഔട്ട് ചെയ്യണം. അപ്പോൾ ആ ഫുഡ് അങ്ങ് അവോയ്ഡ് ചെയ്തേക്കുക. പിന്നെ ഈ പറയുന്നത് പോലെ മെൻ്റലി പീസ്ഫുള്ളായിട്ടിരിക്കാൻ എപ്പോഴും നോക്കുക. ഈ ബാക്കിയുള്ളവർ പറയുന്ന നോയ്സസ് മനസ്സിലേക്ക് എടുക്കാതിരിക്കുക, സ്ട്രെസ് ഒരുപാട് എടുക്കാതിരിക്കുക, മെൻ്റലി പീസ്ഫുള്ളായിട്ട്. അത് നടക്കത്തില്ല എന്ന് എനിക്കറിയാം. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ തീരെ പറ്റത്തില്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരുപാട് പണികളുണ്ടാവും, അതിൻ്റെ സ്ട്രെസ് ഉണ്ടാവും. അപ്പം അത് ക്യൂർ ചെയ്യാം. പിന്നെ കമാമിൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഡയറ്റീഷ്യൻ ഉണ്ട്. ലക്ഷ്മി ചേച്ചീനെ നിങ്ങൾക്കറിയാമായിരിക്കും, കാർത്തിക് സൂര്യയുടെയും മഞ്ജു പിള്ളയുടെയൊക്കെ ഇവരുടെ ഡയറ്റീഷ്യനാണ് ലക്ഷ്മി ചേച്ചി. ലക്ഷ്മി ചേച്ചീനെ ഇടയ്ക്ക് ഞാൻ കൺസൾട്ട് ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാനത് നിർത്തിയതാണ് കേട്ടോ. കാരണം ഭയങ്കര എക്സ്പെൻസീവായിരുന്നു ഡയറ്റിൻ്റെ ഇത് വന്നപ്പോൾ അന്ന്. ഞാൻ അത് കഴിഞ്ഞ് ഇപ്പോഴും തുടങ്ങണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഇപ്പോൾ ഒരു മൂഡിലേക്ക് വരുന്നില്ല. അപ്പം ലക്ഷ്മി ചേച്ചി പറഞ്ഞിട്ട് കമാമിൽ എന്ന് പറഞ്ഞ ചായ, ഞാനത് നോക്കട്ടെ, ഇവിടെ എവിടെയോ ഉണ്ട്. ഞാനിവിടെ അലക്കോസായി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ അവിടെ കിട്ടും കേട്ടോ ഇത്. ഞാൻ അവിടെ നിന്നാണ്, നാട്ടിൽ നിന്നാണ് കുടിച്ചുകൊണ്ടിരുന്നത്, ഇവിടെ വന്നപ്പോഴും കുടിക്കുന്നുണ്ട്. ഇതാണ് ഇത്. ഇതൊരു ടീ ബാഗാണ്. കമാമിൽ എന്ന് പറയുന്ന എന്താ ഒരു ഫ്ലവറാണ്. ഇത് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതിൻ്റെ ചായ കുടിക്കുമ്പം മധുരമൊന്നും ഇടണ്ട, ചൂടുവെള്ളത്തിൽ ഈ ടീ ബാഗ് വെറുതെ ഇട്ട് കുടിക്കുക. ഇത് കുടിക്കുമ്പം നമ്മുടെ ഗട്ട് കുറച്ചൊന്ന് ശാന്തമാകും, നമുക്ക് സ്ട്രെസ് ഫ്രീ ആകാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഗുണം. പിന്നെ മക്കഡാമിയ എന്ന് പറയുന്ന നട്ട്സ് ഞാൻ കഴിക്കുമായിരുന്നു. ഇതൊക്കെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കുഴപ്പമില്ലാത്ത, എനിക്ക് അഫക്റ്റഡ് ആകാത്ത സാധനങ്ങൾ പറഞ്ഞു തന്നെ കേട്ടോ. മക്കഡാമിയ അത് ഞാനിപ്പോഴും കഴിക്കലുണ്ട്, ഇപ്പം തീർന്നുപോയി, അല്ല കാണിച്ചു തരാമായിരുന്നു. പിന്നെ മജ്ദൂൽ ഡേറ്റ്സ്, ഈ ഡേറ്റ്സ് കഴിക്കുമായിരുന്നു. ഇതൊക്കെ എനിക്ക് ലക്ഷ്മി ചേച്ചി പറഞ്ഞു തന്നാണ്. സ്റ്റിൽ ഞാൻ ബാക്കിയൊന്നും ചേച്ചി പറഞ്ഞാൽ കേട്ടില്ലെങ്കിലും, ഒരിടയ്ക്ക് കേട്ടിരുന്നു കേട്ടോ, ബാക്കിയൊന്നും ഇപ്പം കേൾക്കണില്ലെങ്കിലും I am following this. ഇത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്തിട്ടാണ് വരുന്നത്. സോ അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്, അതാണ്. നിങ്ങൾക്കിനിയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ ഞാൻ കമൻറ്റുകൾ വായിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഓരോ ദിവസവും ഓരോ കമൻറ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി will take too much time. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ. ടാറ്റാ, ബൈ.